നമസ്കാരം, മണി ന്യൂസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണക്കാർക്കായി കേന്ദ്ര സർക്കാർ നിരവധി ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ദരിദ്രരും പിന്നാക്കം നിൽക്കുന്നവരുമായ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് സഹായകമാകുന്ന ഒരു മികച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി യോജന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ യോഗമാണ് ഈ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ നോക്കാം. ഈടില്ലാത്ത വായ്പ. പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി യോജന പ്രകാരം ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബാങ്കുകളിൽ നിന്ന് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഈട് കൂടാതെ വായ്പ ലഭിക്കും. ഇത് വിദ്യാർത്ഥികൾക്ക് വലിയ ആശ്വാസമാകും. വിദ്യാഭ്യാസ ചെലവുകൾക്കുള്ള സഹായം. വായ്പാ തുക ട്യൂഷൻ ഫീസ്, ഹോസ്റ്റൽ ഫീസ്, പുസ്തകങ്ങൾ, മറ്റു പഠനോപകരണങ്ങൾ തുടങ്ങിയ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഡിജിറ്റൽ സംവിധാനം. പദ്ധതിയുടെ അപേക്ഷാ നടപടികൾ എളുപ്പമാക്കുന്നതിന് ഡിജിറ്റൽ സുതാര്യമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇത് അപേക്ഷകർക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ അറിയാനും അപേക്ഷിക്കാനും സഹായിക്കുന്നു. വിപുലമായ ഗുണഭോക്താക്കൾ. ഓരോ വർഷവും ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഈ വായ്പയുടെ ആനുകൂല്യം ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രെഡിറ്റ് ഗ്യാരണ്ടി. ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സർക്കാർ എഴുപത്തഞ്ച് ശതമാനം ക്രെഡിറ്റ് ഗ്യാരണ്ടി നൽകുന്നു. ഇത് ബാങ്കുകൾക്ക് കൂടുതൽ ധൈര്യമായി വായ്പ നൽകാൻ പ്രോത്സാഹനമാകും. പലിശ ഇളവ്. സർക്കാർ സ്കോളർഷിപ്പോ പലിശ ഇളവോ ലഭിക്കാത്ത എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മൊറട്ടോറിയം കാലയളവിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് മൂന്ന് ശതമാനം പലിശ ഇളവ് ലഭിക്കും. ഇത് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയ ആശ്വാസമാണ്. പ്രതിവർഷം ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയിലൂടെ പ്രയോജനം ലഭിക്കും. സാങ്കേതിക പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് വരെ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ നീക്കിവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഏകദേശം ഏഴ് ലക്ഷം വിദ്യാർത്ഥികൾക്ക് പലിശ സബ്സിഡി ആനുകൂല്യം നൽകും.
സാമൂഹിക സ്വാധീനവും പ്രാധാന്യവും. പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി യോജന പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കാനും ലക്ഷ്യമിടുന്ന ഒരു വലിയ കാൽവെപ്പാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം വിദ്യാഭ്യാസം മുടങ്ങുന്ന അവസ്ഥ ഒഴിവാക്കാൻ ഈ പദ്ധതി സഹായിക്കും. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിലൂടെ ഓരോ വിദ്യാർത്ഥിക്കും മികച്ച ഭാവിയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും കൈവരിക്കാൻ സാധിക്കും. ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും രാജ്യത്തിന്റെ പുരോഗതിയിൽ പങ്കുചേരാനും സാധിക്കും. സാമ്പത്തിക തടസ്സങ്ങളില്ലാതെ വിദ്യാഭ്യാസം നേടാൻ അവസരം ലഭിക്കുന്നതിലൂടെ കൂടുതൽ നീതിയുക്തമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ഈ പദ്ധതി സഹായിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി യോജന എന്നത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു വഴിവിളക്കാണ്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അർഹരായ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനും എല്ലാവരും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.